72 ഇടങ്ങളിലാണ് തേജസ്വി യാദവിന്റെ RJD lead ചെയ്യുന്നത്. BJP പോലും RJDക്ക് പിന്നിലാണ്.
BJP 50ആണ്. 22 സീറ്റുകളിൽ RJD BJPയേക്കാൾ മുന്നിലാണ്.
അതെ, 22 ഇടങ്ങളിൽ BJPയേക്കാൾ RJD മുന്നിലാണ്. പക്ഷേ സഖ്യം എന്ന നിലയിൽ ആണ്.
തൊഴിലില്ലായ്മ പ്രശ്നം നന്നായി ഏറ്റിരിക്കുന്നു.
ഏറ്റിരിക്കുന്നു.
അതാണ് ഏറ്റവും പ്രധാനമായ RJD മുന്നോട്ട് വെച്ചത്.
ടൈറ്റ് ഫൈറ്റിലേക്ക് എത്തുന്നു, ടൈറ്റ് ഫൈറ്റിലേക്ക് വീണ്ടും എത്തുന്നു.
ടൈറ്റ് ഫൈറ്റിലേക്ക് പോകുന്നു.
മത്സരം വീണ്ടും ആവേശത്തിലേക്ക് കടക്കുകയാണ്.
95-82, 95-ലേക്ക് താഴുകയാണ് ഇന്ത്യ സഖ്യം.
അതെ, പോസ്റ്റൽ ബാലറ്റിന്റെ വലിയ മേധാവിത്വം NDAക്ക് ആവർത്തിക്കാൻ കഴിയുന്നില്ല ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ.
72-6 ആണ്.
ഇപ്പോൾ വരുന്ന സൂചന അനുസരിച്ച് തേജസ്വി യാദവ് എന്ന് പറയുന്ന ഒരേ ഒരാൾ, ഒരേ ഒരു പോരാളി, ഒരേ ഒരു രക്ഷകൻ, ഒരേ ഒരു കരുത്തൻ ഇപ്പോൾ മഹാഗഡ്ബന്ധനെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു.
രണ്ട് പാർട്ടിയും BJP JDU 50-ൽ താണു.
50-ൽ താഴും, 50-ൽ താഴും.
48 45.
പക്ഷേ അതേസമയം RJD 72-ലേക്ക്, RJD 72-ലേക്ക്.
RJD 72-ലേക്ക്. വലിയ വ്യത്യാസത്തിൽ ഒറ്റകക്ഷിയാവുന്നു.
പ്രേക്ഷകരെ, ഇത് നോക്കൂ, ഒരു മത്സരത്തിൽ എല്ലാവരും തളർന്നിരിക്കുമ്പോൾ ഒരൊറ്റ മനുഷ്യന്റെ തേരോട്ടമാണ് നിങ്ങൾ കാണുന്നത്. തേജസ്വി യാദവിന്റെ തേരോട്ടമാണ്. ബദലാവോ എന്ന മുദ്രാവാക്യം ഉയർത്തി മാറ്റങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന തേജസ്വി യാദവിന്റെ മുന്നേറ്റമാണ്.
ബദ്ലാവ് എന്ന മുദ്രാവാക്യം.
തേജസ്വി യാദവ് കുതിച്ചുയരുന്ന കാഴ്ചയാണ്. മഹാഗഡ്ബന്ധന് തേജസ്വി യാദവിന്റെ കുതിപ്പിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നത് മാത്രമാണ് ഇവിടുത്തെ പരാജയം.
തേജസ്വി യാദവിന് പിന്നിൽ യുവാക്കൾ അണിനിരന്നിരിക്കുന്നു.
അതെ, അപ്പോൾ യുവ സൈന്യം RJD lead വർദ്ധിപ്പിക്കുന്നു 75-ലേക്ക്. RJD lead ഉയർത്തുന്നു 75-ലേക്ക്.
അതായത് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ
അതെ, കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിലേക്ക് RJD കമോണ്ടാ മോനെ എന്ന് തേജസ്വി യാദവിനോട് പറയുന്നു. പക്ഷേ രാഹുലിനോട് പറഞ്ഞിട്ടും രാഹുലിന്റെ കോൺഗ്രസിന് ആ രീതിയിലേക്ക് രണ്ടക്കം കടക്കാൻ കഴിയുന്നില്ല.
കോൺഗ്രസിനെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ ഒന്നിൽ നിന്ന് മാറ്റമുണ്ട്, 6-ലേക്ക് എത്തി.
ഇത് തേജസ്വിയുടെ ഒറ്റയാൾ പോരാട്ടമാണ്. 62 ഇടങ്ങളിൽ മത്സരിച്ച കോൺഗ്രസ് ആ സീറ്റുകൾ പാഴാക്കിയോ എന്നൊരു ചോദ്യം. ആ സീറ്റുകൾ JDUവിന് കൊടുത്തിരുന്നെങ്കിൽ ഈ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന ചോദ്യം.
അപ്പുറത്ത് കോൺഗ്രസിനെ പോലെ LJP ഉള്ളതും ഒരു അനുഗ്രഹമാണ്.
അതെ, NDA ക്യാമ്പിൽ സ്പോയിലറായി മാറുന്നത് LJP ആണ്. വീണ്ടും വീണ്ടും തൊട്ടുപിന്നിൽ, വീണ്ടും പ്രേക്ഷകരെ നിങ്ങൾ ഇത് കാണുക, ഈ സ്ക്രീനിൽ നിങ്ങൾ ഇത് കാണുക.
90 91, 91 90. എന്തൊരു പോരാട്ടം, എന്തൊരു പോരാട്ടം,
91 ഇടങ്ങളിൽ NDA, 90 ഇടങ്ങളിൽ Mahagathbandhan.
എന്തൊരു ശക്തമായ പോരാട്ടമാണിത്.
Tejashwi is the man, Tejashwi is the man. തേജസ്വിയാണ്.
Come on Tejashwi, കമോൺ.
ആ തേജസ്വി എന്ന മനുഷ്യന്റെ ഒറ്റ ചുമലിലേറി ഇതാ മഹാഗഡ്ബന്ധന്റെ ചലനം പ്രേക്ഷകർ കാണുന്നു. അങ്ങനെ ബീഹാറിൽ പാടലീപുത്രത്തിൽ
91 91
91 91
oh what a number, what a
91 91.
91 91
number! 91-90. Tejashwi യാദവിന്റെ തിരിച്ചുവരവ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ സിനിമകളിൽ കാണുന്ന മനോഹരമായ ക്ലൈമാക്സുകൾ പോലെ മനോഹര ട്വിസ്റ്റുകൾ.
91 91 91 91.
91-90. എത്ര മനോഹരമായ നമ്പർ, എത്ര മനോഹരമായ ഫൈറ്റാണ് ബീഹാറിൽ നടക്കുന്നത്. തേജസ്വി യാദവ്. പക്ഷേ അപ്പോഴും പറയണം, കോൺഗ്രസ് ഒന്ന് പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ, കോൺഗ്രസ് ഒന്ന് ചലിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തേജസ്വി യാദവിന്റെ കൈപിടിച്ച് മഹാഗഡ്ബന്ധൻ വലിയ ആ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു കയറുമായിരുന്നു. Tejashwi, you are the man, you are the hero. ഈ മത്സരത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയേക്കാം, പക്ഷേ നിങ്ങൾ പോരാടി തളർന്നു വീഴുന്ന കർണനാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ പിന്തുണക്കാരനായി തേജസ്വി യാദവിന്റെ കുതിപ്പാണ് നമ്മൾ കാണുന്നത്.
ബദലാവെന്ന മുദ്രാവാക്യം ഏറ്റെടുത്തിരിക്കുന്നു യുവാക്കൾ.
91-91 91-91. നിർണായകമായ കുതിപ്പ്.
BJPക്ക് JDUവിന് 50 കടക്കാൻ കഴിയുന്നില്ല കേട്ടോ.
അതെ, BJPയും നിതീഷ് കുമാറിന്റെ JDUവും തേജസ്വിയുടെ മുന്നിൽ വിയർക്കുന്ന കാഴ്ച. പക്ഷേ അപ്പോഴും കോൺഗ്രസിന്റെ പിന്തുണയില്ലാത്തത് കൊണ്ട് മാത്രം മഹാഗഡ്ബന്ധൻ ആ മാർച്ചിലേക്ക് മഹാഗഡ്ബന്ധന നിലനിർത്താൻ പറ്റുന്നില്ല.
ചെറുതായി മാറി തുടങ്ങി.
92 90.
92 90. എന്നാലും അതെ, വലിയ പോരാട്ടം തന്നെയാണ്, ശക്തമായ പോരാട്ടമാണ്.
നിതീഷ് കുമാർ ചാച്ചയ്ക്കൊത്ത എതിരാളിയാണ് തേജസ്വി എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്നു.
2-2 സീറ്റ് വ്യത്യാസം.
തേജസ്വിയുടെ ഒറ്റ പെർഫോമൻസിൽ മഹാഗഡ്ബന്ധൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു.
ഇനിയിപ്പോ അധികാരത്തിലെത്തിയാലും ഇല്ലെങ്കിലും ഇത് തെരഞ്ഞെടുപ്പാണ്,
തേജസ്വിയുടെ പ്രചാരണം മുഴുവൻ നിതീഷിനെതിരെയായിരുന്നു.
കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുന്നു.
തേജസ്വിയുടെ തെരഞ്ഞെടുപ്പായി മാറും, ജയിച്ചാലും ഇല്ലെങ്കിലും.
കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുന്നു. കോൺഗ്രസ്
8 സീറ്റ്.
RJD 81-ലേക്ക് ഉയർന്നു.
8 സീറ്റിലേക്ക്,
RJD 81, Congress 8.
അതായത് 10-ൽ 1 മാത്രമാണ്. 81 ഇടങ്ങളിൽ RJD lead ചെയ്യുമ്പോൾ 8 ഇടങ്ങളിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്.
വീണ്ടും ലീഡ് മാറുന്നു. NDA
97 85,
97 85,
97, 97, Mahagathbandhan 85.
97.
വീണ്ടും 97 85 കോൺഗ്രസ്.
BJP നില മെച്ചപ്പെടുത്തുന്നു 51 സീറ്റുകളിലേക്ക്. അതേസമയം തന്നെ RJD ഇപ്പോൾ 80 കടന്നതായിരുന്നു. ആ ലീഡ് താഴേക്ക് വന്നിട്ടുണ്ടാകണം. അങ്ങനെയാണ് 85-ലേക്ക് എത്തുക.
അത് വലിയ പോരാട്ടം, ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ സൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പോഴും സ്ലൈറ്റ് എഡ്ജ് NDA എന്ന് തന്നെ പറയണം. തേജസ്വി യാദവിന്റെ ഒറ്റയാൾ പോരാട്ടം ഓർമ്മിച്ചു തന്നെ പറയണം.
91 82,
ഇപ്പോൾ BJP വീണ്ടും 50 കടന്നിരിക്കുന്നു. BJP 52 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
അതായത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 20 മണ്ഡലങ്ങൾ ഇക്കുറി നിർണായകമാണ്. ആ 20 മണ്ഡലങ്ങളിലും നെക്ക് ടു നെക്ക് ഫൈറ്റ് അവിടെ RJDയും BJPയും തമ്മിലുണ്ട്. എന്നാൽ കോൺഗ്രസിന് BJPക്ക് ആ ഒരു സ്ട്രൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ല.
ഒരു 20 സീറ്റ്, ഒരു 20.
100 83, വീണ്ടും NDA മുന്നേറുന്നു.
20 seat.
വീണ്ടും NDA മുന്നേറുന്നു.
NDA 100,
NDA 100-ലേക്ക്, NDA 100-ലേക്ക് എത്തുന്നു. പക്ഷേ തേജസ്വി യാദവിന്റെ പ്രകടനം കഴിഞ്ഞ തവണത്തേക്കാൾ തേജസ്വി യാദവ് പ്രകടനം കാഴ്ചവെക്കുന്നു.
അതെ,
RJD പ്രകടനം കാഴ്ചവെക്കുന്നു. പക്ഷേ RJDക്ക് പിന്തുണ കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. തേർത്തട്ടിൽ തളർന്നിരുന്നു പോകുന്ന ഒരു പടയാളിയായി തേജസ്വി യാദവ്.
RJD 74, Congress 8.
ഈ തേജസ്വി യാദവ് നയിച്ച രഥം വലിക്കാൻ ഒരു ശക്തനായ പോരാളി ഉണ്ടായിരുന്നെങ്കിൽ നിതീഷ് കുമാറിന് BJPയെ പോലെ, BJPക്ക് നിതീഷ് കുമാറിനെ പോലെ, സാമ്രാട്ട് ചൗധരിക്ക് നിതീഷ് കുമാറിനെ പോലെ തേജസ്വി യാദവിന് ഒരു പങ്കാളി ഉണ്ടായിരുന്നെങ്കിൽ രാഹുലായിരുന്നു പ്രതീക്ഷ. പക്ഷേ രാഹുലിന് തേജസ്വി രഥം വലിക്കാൻ
അവിടെ തേജസ്വി യാദവിന് രാഹുൽ ഗാന്ധി കൊടുത്ത,
103 80, 103 80, വീണ്ടും വീണ്ടും
50-50.
അതെ, 51-50.
103 80.
NDAയിലെ കണക്ക് നോക്കൂ. NDA 51, 100 103-ലേക്ക് മാറി. വീണ്ടും NDAയുടെ കുതിപ്പ് കാണുന്നു. അവിടെ വളരെ എണ്ണയിട്ട മെഷീൻ പോലെയാണ്. നിങ്ങൾ എങ്ങനെയാണോ കുരുക്ഷേത്ര
ആ കുതിപ്പിന്റെ ഒരു സൗന്ദര്യം നോക്കൂ.
ഭൂമിയിൽ കൃഷ്ണനും അർജുനനും പോലെ, കുരുക്ഷേത്ര ഭൂമിയിലെ കൃഷ്ണനും അർജുനനും പോലെ മോദിയും നിതീഷും.
അതെ അതെ, അതായത് നരേന്ദ്രമോദിയും നിതീഷും ഗീതോപദേശം പങ്കുവച്ചും തേര് തെളിച്ചും അവർ മുന്നോട്ട് കുതിക്കുമ്പോൾ ഇവിടെ തെറ്റായ വോട്ട് ചോരി ഉപദേശം കൊടുത്ത് പിന്നോട്ട് വലിക്കാൻ നോക്കിയെങ്കിലും RJD ഒറ്റയ്ക്ക് ആ തേര് തെളിച്ച് മുന്നോട്ട് പോവുകയാണ്.
എന്നാൽ പക്ഷേ RJDയുടെ തേജസ്വി യാദവ് എന്ന കർണൻ എല്ലാ സാഹചര്യങ്ങളും എതിരായിട്ടും എല്ലാ വാഗ്ദാനങ്ങളും കൊടുത്തിട്ടും കൃത്യമായി തന്റെ രാഷ്ട്രീയ ആശയങ്ങളെ തെളിയിച്ചിട്ടും ശക്തമായി പ്രതിരോധം തീർത്തിട്ടും ആ മനുഷ്യൻ ഒറ്റയ്ക്കൊരു കർണനെ പോലെ പോരാടുന്ന കാഴ്ച.
ഇപ്പോൾ ഒപ്പത്തിനൊപ്പം NDA 91, India സഖ്യം 90.
യെസ്, ഇപ്പോ ഒപ്പത്തിനൊപ്പം എന്താണ് സംഭവിക്കുന്നത് നിഷ?
നിഷ.
യെസ്, നല്ല മത്സരം തന്നെ ബീഹാറിൽ നടന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ സൂചനകൾ വിശ്വസിക്കാമെങ്കിൽ 91 NDAയും മഹാസഖ്യം ഒരേപോലെ ആയിരിക്കുന്നു. 91 91 ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ഇപ്പോൾ പറയാം. ഈ ഒരു മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ഷാനി 91 91, മറ്റുള്ളവർ 5. അതായത് രണ്ട് സഖ്യങ്ങളും ഒരേ കക്ഷി ഒരേ ലീഡ് നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. NDA 91 മഹാസഖ്യം 91 മറ്റുള്ളവർ 5. നമുക്ക് വോട്ടെണ്ണൽ തുടങ്ങി 55 മിനിറ്റിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലേക്ക് അടുക്കുമ്പോൾ കട്ടക്കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഷാനി പറയുന്ന പോലെ 9:30 ആണെങ്കിൽ ഇനി അരമണിക്കൂറിനുള്ളിൽ നമുക്കറിയാൻ കഴിയും ഇത് ഈ ലീഡിൽ ആരുടെ ലീഡ് നിലയാണ് മുകളിലേക്ക് പോകാൻ പോകുന്നത്, ആരാണ് കൂപ്പുകുത്തി താഴേക്ക് പോവുക എന്നുള്ളത്. ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ, നിതീഷ് കുമാർ തന്നെ മതി ഞങ്ങൾക്ക്, നിതീഷ് ബാബുവിന്റെ ഭരണം മതി ഞങ്ങൾക്ക് എന്ന ബീഹാർകാർ പറയുകയാണോ? അതോ അങ്ങനെയല്ല, പലരും വിശേഷിപ്പിക്കുന്ന പ്രായമായ ജനതയൊക്കെ വിശേഷിപ്പിക്കുന്നത് പോലെ ലാലു കബേട്ട, ലാലുവിന്റെ മകൻ ഭരിക്കട്ടെ ഞങ്ങളെ എന്നാണോ ഇനി ബീഹാർകാർ വിചാരിക്കുന്നത് എന്നുള്ളത് അറിയാൻ അല്പസമയം കൂടി കാത്തിരുന്നാൽ മതി. 91 91 അല്ല 92, നോക്കൂ, 92 NDA, Mahagathbandhan 90 എന്നതിലേക്കായിരിക്കുന്നു, മറ്റുള്ളവർ 5. 92 90, മറ്റുള്ളവർ 5. ആവേശകരമായ പോരാട്ടത്തിലേക്കാണ് ബീഹാർ ഈ ഘട്ടത്തിൽ പോകുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. BJP കാര്യാലയങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ്, അവർ ഭരണ തുടർച്ച ഉറപ്പിച്ചു. പക്ഷേ ഇപ്പോൾ കളിക്കുന്ന ട്രെൻഡ് ലീഡ് ഉയർന്നു ഉയർന്നു വരികയാണ്. NDA 97, Mahagathbandhan 85ലേക്ക് ചുരുങ്ങുന്നു. 97 NDAയും 85 മഹാസഖ്യവും ലീഡ് ചെയ്യുന്നു.
എന്ന് വെച്ചാൽ ഒരു ഈസി വാക്ക് ഓവർ ഇല്ല, ഈസി വാക്ക് ഓവർ ഇല്ല.
മറ്റുള്ളവർ
അങ്ങനെ നിങ്ങൾ യഥേഷ്ടം ഏതെങ്കിലും ഒരാൾ NDA ആകട്ടെ ഇന്ത്യ സഖ്യമാകട്ടെ ജയിച്ചു പോകുന്ന മാറുന്നു, പക്ഷെ ജയിച്ചു പോകുന്നത് അനായാസം എന്ന് പറയാൻ പറ്റുന്ന നിലയിലാകുമെന്ന് ഇതുവരെയുള്ള ലീഡ് നിലയിലില്ല.
ഈസി വാക്കോവർ ഇല്ല എന്ന് പറയാൻ വരട്ടെ. 99 ഇതാ മാറുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുണ്ട്. 99 83, 99 90.
നല്ല മത്സരം.
ഒരൊറ്റ കാര്യം നിഷ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ത്രില്ലിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് 51 ഇടത്തെ BJP lead ചെയ്യുന്നുള്ളൂ, 74 ഇടത്ത് RJD lead ചെയ്യുന്നു. നിലവിലും ഒറ്റക്കക്ഷി ലീഡ് നിലയെ നോക്കുകയാണെങ്കിൽ RJD ആണ് ഇതുവരെയുള്ള റിസൾട്ടിൽ, ഇതുവരെയുള്ള ലീഡ് നിലയിൽ.
ഓ ആ VP James ഒന്നുമില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല.
എസ് കെ അവിടെ 114 102.
SK 114 കഴിഞ്ഞു.
വെറുതെ കൂവിയാ,
അല്ല എസ് കെ ഉണ്ട്, പോകാനുണ്ട്.
അല്ല അല്ല അല്ല, SK ചുമ്മാ പോയില്ല.
പോകാനുണ്ടോ?
114 102.
NDA 114 102 കടന്നു.
102 കടന്നു,
ആ
അതായത് 114 NDA ഇടിഞ്ഞു, അത്
അത് ഏറ്റവും പ്രധാനം.
അതാണ് ഇഞ്ചോടിഞ്ച്,
പ്രധാനം. NDA 100 കടന്നു.
ആ
ഒപ്പത്തിനൊപ്പം, കട്ടയ്ക്ക് കട്ട,
NDA 110 വേണമെങ്കിൽ കെട്ട കെട്ടെന്ന് പറയാനുള്ള സമയമായിട്ടുണ്ടെന്ന് അറിയില്ല.
114 102.
102 114 102 114 114 102 എന്ന് പറഞ്ഞാൽ 132 വരെ പോയ NDA ടകേന്ന് 102 ഒരു കൂപ്പൂത്തലായിരുന്നു.
ആ ആ ആ ആ ആ
അല്ല, 114 ഒരു ഇറക്കമായിരുന്നു.
ആ
52-ൽ ഒരു 80-ൽ കിടന്ന് ഇന്ത്യ സഖ്യം 102-ലേക്ക് കുതിക്കൂ. അത് EVM ആണെങ്കിൽ, അത് സൂചനയാണെങ്കിൽ ഏതാണ്ട് കട്ട 100 102 102 102 ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
ഇതൊക്കെ കേട്ടതൊന്നും ആരെങ്കിലും മരിച്ചു പോയത്.
അതെ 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 അതെ,
ഇതല്ല NDA 108
ഒപ്പത്തിനൊപ്പം SK
ഒപ്പത്തിനൊപ്പം,
ഒപ്പത്തിനൊപ്പം.
കട്ട കേട്ട കട്ടക്ക് കേട്ട.
ഇത് കൂയിപ്പോവും കൂയിപ്പോവും, കട്ടയ്ക്ക് കട്ട,
അയ്യോ, SK കൂടി പോകും. SK
ഇഞ്ചോടിഞ്ച്,
ആരായാലും 108 ഇഞ്ചോടിഞ്ച്,
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ഒപ്പത്തിനൊപ്പം.
ആ
കട്ടയ്ക്ക് കട്ട, കുട്ടയ്ക്ക് കുട്ട.
ആ അതെ അതെ,
കുട്ടയ്ക്ക് കുട്ട
ഇരിക്കട്ടെ.
കട്ടയ്ക്ക് കട്ട, ഇഞ്ചോടിഞ്ച്.
ആ ഓക്കെ, ഹാഷ്മി വെള്ളം കുടിക്ക്.
കിട്ടേ കിട്ട. SK ഒന്ന്. അയ്യേ SK ഇത് കളി മാറി, കളി മാറി, ഇത് കളി മാറി, കളി മാറി, കളി മാറി, കളി മാറി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഇഞ്ചോടി കട്ട കേട്ട.
108 കൈ. ആ ഓക്കെ, 108. ആ വിജയകുമാർ കണക്കൂട്ടുന്നു.
ആ
എസ് കെ അല്ല അല്ല എസ് കെ, NDA 108, India 108, മറ്റുള്ളവർ 6.
108-നെ പുറത്താക്കാൻ വേണ്ടി വിജയകുമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ Vijayakumar, ആ ഓക്കെ, 108 108.
അപ്പോ ഏർലി ട്രെൻഡില് ഉണ്ടായിരുന്ന ലീഡ് NDAക്ക് നഷ്ടമായിരിക്കുന്നു.
അപ്പൊ SK
ആ
ഇന്ത്യ ഒപ്പത്തിനൊപ്പം
എനിക്ക് തോന്നുന്നു
ഇത് ഏത് സ്ഥലം എണ്ണിപ്പോഴായിരിക്കും?
ഒത്തിരി. എസ് കെ അത് പാൻ ബീഹാർ
പറയാൻ പറ്റത്തില്ല, പറയാൻ
അല്ല, SK EVM
കണക്കാണ്.
പറ്റത്തില്ല.
ആണല്ലോ, ഇത് EVM ആണല്ലോ.
ആ പറയാൻ പറ്റത്തില്ല.
EVMന്റെ കൂടുതൽ വോട്ടുകളൊക്കെ എണ്ണി വരുമ്പോഴേക്കും അത്
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ മൂന്ന് പേരൂടെ പറയുന്നു.
ഇഞ്ചോടിഞ്ചിലേക്ക് വരികയാണ്. ആ
1 2 3. 108 108
NDA 108, India 108,
108 108
108 6.
മറ്റുള്ളവർ 6 6.
പറയാൻ എന്തായാലും.
108. അത് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. കാര്യം 134 വരെ പോയ NDA ആണ് 113-ലേക്ക് വന്നത്.
ആ
80-ൽ കിടന്ന ഇന്ത്യയാണ് ഒരു ഘട്ടത്തിൽ 108 108 വന്നു. അതിനുശേഷം NDA അവരുടെ ലീഡ് ഉയർത്തുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും ഒരു
അപ്പൊ ആ 108 108 എന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യക്കാരുടെ ഉള്ളിൽ ഒടിപൊട്ടി കാണും.
ലഡുപൊട്ടി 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 ഉറപ്പായിട്ട് ലഡുപൊട്ടി.
ഓ ഇവിടെ വരെ കേട്ടു.
ആ ലഡുപൊട്ടി.
നമ്മൾ കാക്കനാട് ഇരുന്ന് നമ്മുടെ സെൻട്രൽ സ്റ്റുഡിയോയിൽ ഇരുന്ന് പ്രക്ഷേപിക്കുന്ന സമയത്ത് ആ ലഡു പൊട്ടിയതിന്റെ ശബ്ദം ഇവിടെ വരെ കേട്ടു നമ്മൾ പറയുന്നില്ല അല്ലേ?
SK എന്ന് പറഞ്ഞാൽ ഇത് ഇഞ്ചോടിഞ്ചിലേക്ക് എത്തി എന്നുള്ളതാണ് അതിന്റെ ഒരു ആദ്യ സൂചന. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അത് അറിയില്ല.
ആ ആ
അത്
പക്ഷെ അവിടെ നല്ല ഫൈറ്റ് ഉണ്ട്, അതിൽ തർക്കമില്ല.
വല്ല ഫൈറ്റ് ഉണ്ട്. Good
ആ എന്ന് പറഞ്ഞാൽ
അതെ
fight, very good fight, keep it up അല്ലേ?
ആ
അത് വേണം.
അതെ, നല്ല ഫൈറ്റ്. അതെ
ആ ആ
SK exit poll പറയുന്നത് പോലെ ഈ നിതീഷ് കുമാറിനും മോഡിക്കും BJPക്കും ഒക്കെ കേക്ക് വാക്കാണോ എന്ന സംശയം എനിക്കുണ്ട്.
ആ
കേക്ക് വാക്കല്ല, ഇനി ജയിക്കുകയാണെങ്കിൽ തന്നെ നല്ല നല്ല ഫൈറ്റ് കൊടുക്കുന്നുണ്ട്.
115 106 106 115 106 ആർക്ക്?
106 115 106 115 106 ഇന്ത്യക്ക്, 115 NDAക്ക്, NDA 115, India 106, മറ്റുള്ളവർ
115 ആർക്ക്? ആ NDA. ആ RJD please.
അല്ല എസ് K അതല്ല, അതായത് കോൺഗ്രസിന് 6 സീറ്റിൽ ലീഡുള്ള എസ് കെ.
ആ ആ
ഈ RJD നടത്തുന്ന ഒറ്റയാൾ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്.
കോൺഗ്രസ് ആറേ ഉള്ളൂ.
6 സീറ്റിലെ ലീഡുള്ളൂ.
ഓ വെരി പോസിറ്റീവ്,
6-6 സീറ്റേ ഉള്ളൂ.
അതാണ്
വെരി positive.
അപ്പൊ very pathetic, very pathetic.
RJDക്ക് ഒരു പിന്തുണയില്ല എസ് കെ അവിടെ.
ആ ഓ അൺയൂഷ്വൽ.
അതാണ് നമ്മളത് ദുരന്തം എന്ന് പറഞ്ഞു വെറുതെ അല്ല, വേണ്ട.
ആ ഓക്കെ. ആ ദുരന്തം വേണ്ട, നോ ട്രാജഡി.
ശരി ശരി.
NDA LJPക്ക് ഒന്ന്, HAMന് ഒന്നൊക്കെയാണ്. LJPക്ക് അതിൽ കൂടുതൽ സീറ്റുകൾ അവർ പ്രതീക്ഷിക്കുന്നതാണ്.
ആ
ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് LJPക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാത്തിരുന്നാണ്.
ഇന്നത്തെ പവർ ഫാക്ടർ എന്ന് പറയുന്നത് BJP ആണ്. അപ്പൊ സ്വാഭാവികമായും അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ബൈൻഡഡ് ആണ്, ജനവിധിയാണ്, അത് അന്തിമമാണ്, ഭരണഘടനാപരമാണ്.
പക്ഷേ ഒരിക്കലും ഇല്ലാത്തതുപോലെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം ചോദ്യം ചെയ്യപ്പെട്ടു നിൽക്കുന്ന സാഹചര്യം കൂടിയാണ് എന്നത് കൂട്ടിച്ചേർക്കാതെ, അത് ഓർമ്മിപ്പിക്കാതെ നമുക്ക് ഇന്ന് ബിഹാർ ജനവിധി വിശകലനം, അതെ, ബിഹാർ ജനവിധി വിശകലനം പൂർണ്ണമാകില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇതിനിടയിൽ പറഞ്ഞു പോകുന്നത്. അതിനകത്ത്.
കാരണം അത്രയും ശക്തമായി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ അതിനായി തെരഞ്ഞെടുത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതുകൊണ്ട് ബീഹാറിലും ഇത് സംഭവിക്കും എന്ന് പലതവണയായി അവർ ആവർത്തിച്ചത് നമ്മൾ കേട്ടതാണ്. പക്ഷേ കോൺഗ്രസിന്റെ ദയനീയമായ പ്രകടനത്തിന്, അത് ഇന്ത്യ സഖ്യത്തിന്റെ ആകെയുള്ള തകർച്ചയിൽ വഹിച്ച പങ്കിനൊക്കെ ഇത് മാത്രമാണ് കാരണം എന്ന് കോൺഗ്രസിന് പറയാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് രാഷ്ട്രീയ പശ്ചാത്തലം. 8 സീറ്റിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്.
11 സീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോ ഏറ്റവും വലിയ ഒറ്റ ഞാൻ പറയാം
BJP വീണ്ടും ഏറ്റവും വലിയ ഒറ്റകക്ഷി, 77 സീറ്റിൽ BJP, JDU 71 സീറ്റിൽ.
71 എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒരു അവിടുത്തെ വലിയ പവർ ഫാക്ടർ ഒരു പാർട്ടി എന്ന നിലയിൽ BJP തന്നെയാണെങ്കിൽ സ്റ്റാർ എന്ന് പറയുന്നത്, ജനകീയൻ എന്ന് പറയുന്നത് അത് നിതീഷ് കുമാറാണ്.
ഓക്കെ,
പക്ഷേ ഈ ഷാനിയും K Surendran, BJPയുടെ മുൻ സംസ്ഥാന, കേരളത്തിലെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഫേസ്ബുക്കിൽ രാഹുൽ ഗാന്ധി ഒരു ലാപ്ടോപ്പിൽ എന്തോ സെർച്ച് ചെയ്യുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ന്യൂക്ലിയർ ബോംബിനുള്ള പണിപ്പുരയിൽ എന്നുള്ള ഒരു തലക്കെട്ടും എഴുതിയിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള
ഈ വിധത്തിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ എന്ന് ഉറപ്പാണ്. 200 സീറ്റിലെ ലീഡ് എന്ന് പറയുമ്പോൾ അതിൽ അവിശ്വസനീയത എന്നൊരു പോയിന്റ് ചൂണ്ടിക്കാണിച്ച് സ്വാഭാവികമായും വോട്ട് ചോരി ആരോപണം, SIR ആരോപണങ്ങളൊക്കെ കൂടുതൽ പ്രതിപക്ഷം ശക്തമാക്കും. അതിനെ ഈ വിധത്തിൽ BJPയും NDAയും പരിഹസിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. ഷാനി,
പരിഹസിക്കാം, പക്ഷെ ഉത്തരം നൽകിയിട്ട് പരിഹസിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കേൾക്കാൻ രസമുണ്ടായിരുന്നു. പക്ഷെ അതല്ല BJPയുടെ ഭാഗത്തുനിന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പരിഹാസം മാത്രം ആ ചോദ്യങ്ങൾക്ക് മറുപടിയാകില്ല എന്നതൊരു പ്രശ്നമാണ്. ഇത്ര തിളക്കമാർന്ന ജനവിധിക്കിടയിലും പ്രശ്നമാകുന്നത് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ഉത്തരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
109.
കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായ പരിഹാസങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സഖ്യത്തിലൊപ്പം നിൽക്കുന്നവരാണെങ്കിലും എല്ലാവരും കോൺഗ്രസ് ആണ് ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും
ഓ, താമരയുടെ തേരോട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ പറയാം, എപ്പോഴും പറയാൻ പറ്റത്തില്ല, ഇപ്പൊ
അതെ, ഇപ്പൊ പറയാം,
SK India സഖ്യം 76 ആണ്.
പറയാം.
ഇന്ത്യ സഖ്യം 76, മറ്റുള്ളവർ 4.
163 76 അല്ലേ?
163 76 4 100
ആ, എന്തായാലും കോൺഗ്രസ്സുകാർ ഈ വോട്ട് കൊള്ള ആരോപിച്ച് പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. ആ വോട്ട് കോൺഗ്രസ് ക്യാമ്പുകളിലൊക്കെ വല്ലാത്ത നിരാശയുടെ നിഴൽ ബാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നു.
തുടങ്ങി എന്ന് പറഞ്ഞാൽ ആ ആരോപണം കൂടുതൽ സജീവമാക്കാൻ പോകുന്നുണ്ട്. അതെ,
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലം പുതുക്കുന്നത് BJP മുന്നിൽ എത്തുമ്പോൾ മാത്രമെന്ന് RJD പറയുന്നു.
RJD പറയും SK എന്ന് പറഞ്ഞാൽ SK ഈ പറയുന്ന രീതിയിൽ ഇക്കുറി നിരാശ മാത്രമല്ല, വലിയ അവിശ്വാസം അക്കാര്യത്തിൽ ഇവർക്കുണ്ട്.
ആ RJD ഉണ്ട്.
കോൺഗ്രസിന് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഹരിയാനയുടെ പശ്ചാത്തലത്തിലടക്കം, ഡബിൾ വോട്ടിന്റെ പശ്ചാത്തലത്തിലടക്കം വലിയ അവിശ്വാസം ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. ആ അവിശ്വാസമാണ് പ്ലക്കാർഡുകളായി വരുന്നത്. ഉറപ്പായും ആ ആരോപണങ്ങൾ തുടരുകയും ചെയ്യും. ഈ പറയുന്ന ഇപ്പം 19 ലക്ഷം ഇരട്ട വോട്ടിലൊക്കെ ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയാതിരിക്കുന്ന സമയത്തൊക്കെ ആ അവിശ്വാസം കൂടി കൂടി വരും കോൺഗ്രസ്. അത് കുറ്റമല്ല, അവരുടെ കുറ്റമല്ല.
പാസ്വാന്റെ LJPക്ക് ഇത്തവണ വലിയ മുന്നേറ്റമുണ്ട്.
70 മാത്രമേ ഉള്ളൂ.
14 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്.
ആ ഒറ്റ സീറ്റിലാണ് ആദ്യം ലീഡ് കൊണ്ടിരുന്നത്, പിന്നെ കയറി.
ഒറ്റ സീറ്റിൽ നിന്ന് 14ലേക്ക് അവർ ഉയർന്നിട്ടുണ്ട്.
സമയം ഇപ്പോൾ 11 മണിയാകുമ്പോൾ പോവാ, 10:50 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങി 19 ആകുമ്പോഴേക്കും NDA 189 എന്ന ഒരു വലിയ കംഫർട്ടബിൾ മെജോറിറ്റിയിൽ മാർജിനിലേക്ക് പോകുമ്പോഴേക്കും അധികാരം വീണ്ടും ഇന്ത്യയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നു. ഒരു തവണ കൂടി ഭരിക്കാൻ പോകുന്നുണ്ട് ഇന്ത്യ സഖ്യമായവർ മിക്കവാറും ടൈഗർ അബി സിന്ദാഹെ, നിതീഷ് കുമാർ തന്നെ, ടൈഗർ നിതീഷ് തന്നെ അവിടെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. കാര്യം
SK 190ആയി, 190
നമുക്കിനി
190
ആവുന്നു. ഇപ്പൊ മാറും അത്.
190 ആയി. 190 190 ആയി.
19 190ഉം 190ഉം 50ഉമായി മാറും അത്.
190.
190 50.
ഓ പ്രിയപ്പെട്ടവരെ, സ്ക്രീനിലേക്ക് ഒന്ന് നോക്കൂ.
190 50 190 50
ഏറ്റവും വലിയ ആധിപത്യത്തിന്റെ സൂചനകൾ 190 സമഗ്രാധിപത്യം പൂർണ്ണമായും നമ്മൾ പറഞ്ഞില്ലേ ഈ അടപടല.
സമഗ്രാധിപത്യ സൂചന. 190 50 സമഗ്രാധിപത്യം.
ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടി നമ്മൾ പറഞ്ഞ BJP JDU ഒന്നുമല്ല, LJP മത്സരിച്ച 29-ൽ 23 ലീഡ് ചെയ്യണം.
ഓ, സ്ട്രൈക്ക് റേറ്റ് കൂടുതൽ ചിരാഗ്
രാംവിലാസ് പാസ്വാന്റെ, ചിരാഗ് പാസ്വാന്റെ party.
Chirag Paswan LJP.
പാസ്വാന്റെ. അപ്പൊ
അതെ അതെ,
വലിയ ആഘോഷമുണ്ട്.
നിലവിൽ നോക്കൂ, കട്ടയ്ക്ക് നിൽക്കുന്ന ചങ്സ് 85-85 JDU BJP.
അതെ, 85 85 സ്വപ്നതുല്യമായ ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയും അല്ലേ?
അതെ അതെ,
ഇത്തരം ഓപ്പൺഷിപ്പുകൾ നമ്മുടെ വീരേന്ദ്ര സേവകും സച്ചിനും പാകിസ്ഥാനെതിരെ ബാറ്റ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പെർഫോമൻസ് ആണത്. ഗംഭീരമായ പെർഫോമൻസ് ആണ്. BJP JDU 85 85 എന്ന നിലയിലാണ്. ഇങ്ങനെ പോയാൽ 100 100 അടിച്ചാൽ പോലും ആകെ 101 സീറ്റിലേ വിജയിച്ചുള്ളൂ.
101-ലേ മത്സരിച്ചിട്ടുള്ളൂ.
102 എണ്ണം ജയിക്കുമോ BJP?
ഇല്ല ഇല്ല,
ഈ പോക്ക് പോയാൽ SIR-ന്റെ കാര്യത്തിൽ അങ്ങനെ സംശയം ദീപാങ്കർ അല്ല, അങ്ങനെയല്ല ദീപാങ്കർ പറഞ്ഞിരുന്നത്.
ഇങ്ങനെ അസൂയപ്പെടാതെ.
കോൺഗ്രസ് പറയുന്നതും SIR-ന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ thanks to election commission ആണോ എന്നുള്ളതാണ്. ഇതിൽ യഥാർത്ഥത്തിൽ man of the match Nitish Kumar ആവുകയും man of the series election commission ആകുമോ എന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണോ ഹിന്ദി ഹൃദയഭൂമി കീഴടക്കുന്നത്, സമാനമായൊരു ട്രെൻഡാണ്. എന്നാലും മോദി മന്ത്ര, മോദി തന്ത്ര, നിതീഷ് പ്രതിച്ഛായ, ഇത് മൂന്നും കൂടി ചേരുമ്പോൾ സ്വാഭാവികമായും അവിടെ NDAക്ക് വലിയ വിജയമുണ്ടാവുന്നു. 197 സീറ്റുകളിലാണ് NDA ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. 43 സീറ്റുകളിലേക്ക് തേജസ്വി യാദവ് ചുരുങ്ങുന്നു.
75 ഉണ്ടായിരുന്ന RJDയെ 33-ലേക്ക് താഴ്ത്തിക്കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് എന്തായാലും കോൺഗ്രസിന് എടുക്കാം.
19 ഇടങ്ങളിൽ നിന്ന് കോൺഗ്രസ് 5 ഇടങ്ങളിലേക്ക് ചുരുങ്ങുന്നു.
മാത്രമല്ല, കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് പോലും അവിടെ കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ സീറ്റ് വിഭജന ചർച്ചയിലൊക്കെ തന്നെ വലിയ തർക്കമാണ് കോൺഗ്രസ് ഉയർത്തിയത്. അപ്പോൾ ഈ സീറ്റിനെ ചൊല്ലിയുള്ള വലിയ തർക്കങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസ് ആനയെ പോലെ പെരുമാറും. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കോൺഗ്രസ് തകർന്നടിയുന്ന കാഴ്ചയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ കോൺഗ്രസിനെ ഒതുക്കിയിരിക്കുകയാണ്.
2017-ലെ ഉത്തർപ്രദേശ്
5 സീറ്റ്, 5.
5 നമ്മൾ സാധാരണ പറയാറുണ്ട്.
ചിഹ്നം എന്താണ്? കൈപ്പത്തി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതെ, ബീഹാറിലുള്ള കോൺഗ്രസിന്റെ പെർഫോമൻസ്, ബീഹാറിലുള്ള കോൺഗ്രസിന്റെ ലെഫ്റ്റിന്റെ അവസ്ഥ നമുക്ക് ഇങ്ങനെ കാണിക്കാം.
ഒരു ചോദ്യം രണ്ടുത്തരം. ചിഹ്നം എന്താണ്? സീറ്റ് എത്രയാണ്? ആ
വലത് കൈ നിങ്ങൾ ഉയർത്തിയാൽ അത് 5 സീറ്റുകൾ കോൺഗ്രസിന്, ഇടത്തെ കൈ ഉയർത്തിയാലും 5, ആ 5 സീറ്റുകൾ ഇടതുപക്ഷത്തിന്, 5 കോൺഗ്രസ് 5 ഇടതുപക്ഷം, 5 കോൺഗ്രസ് 5 ഇടതുപക്ഷം, ആ അവസ്ഥയിലേക്ക് വന്നു.
ആ ആ അതെ.
എന്നാൽ വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. മോശമായ പ്രകടനമാണ്.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും.
പക്ഷേ അല്ല, രാഹുൽ ഗാന്ധി ഇതിനകത്ത് എന്ത് മറുപടി പറയുന്നു എന്നുള്ളത് നമ്മൾ കാതോർത്തിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും വേണ്ടിയേ ഒരു തന്ത്രം അത് മോദി തന്ത്രം, ഒരു മന്ത്രം അത് മോദി മന്ത്രം. നീതി മോദി, നിതീഷ് കുമാർ മോദി, നീതി മോദി, നീതി മോദി, എല്ലാ മേഖലകളിലും ഈ മന്ത്രം മാത്രം അലയടിച്ചുകൊണ്ടിരിക്കുന്നു. പി ആർ സുനിൽ, നീതി മോഡി, നീതി മോഡി മന്ത്രമാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മഹാസഖ്യത്തിന് മഹാശിക്ഷ വിധിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. വോട്ട് വാരിയും വോട്ട് കോരിയും എടുക്കുകയാണ്. ഇതിനെ വോട്ട് ചോരി എന്നൊരൊറ്റ ആരോപണത്തിൽ മാത്രം ഇനി പ്രതിരോധിച്ചു നിർത്താൻ കോൺഗ്രസിന് കഴിയുമോ പി ആർ സുനിൽ? ഇപ്പോൾ രാഹുൽ ഗാന്ധി, രാഹുലിന്റെ H files നേട്ടമായിട്ടില്ല, വോട്ട് ചോരി നേട്ടമായിട്ടില്ല. വോട്ട് വാരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. 200 വരെ തൊട്ടു, ഇപ്പോൾ 188-ലേക്ക്.
നമുക്ക് അങ്ങനെ ഒരു വാക്ക് സംഭാവന ചെയ്യാൻ തോന്നുന്നു, വോട്ട് ചോരി വേഴ്സസ് വോട്ട് വാരി.
വോട്ട് കോരി എന്ന് വേണമെങ്കിലും പറയാം അല്ലേ? വോട്ട് വാരിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കുളത്തിൽ ചാടിയത് രാഹുൽ ഗാന്ധി, തപ്പിയെടുത്തത് NDA. ആ അവസ്ഥയിലേക്ക് മാറി. വാരിയെടുക്കുകയായിരുന്നു NDA, പ്രത്യേകിച്ച് നിതീഷ് കുമാറും നരേന്ദ്രമോദിയും. അതാണ്
മോദിയുടെ 12 റാലികൾ, അവിടെ കേന്ദ്രമന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രചാരണം ഒക്കെ തന്നെ ഗുണം ചെയ്തു.
18 റാലികൾ രാഹുൽ നടത്തി. പക്ഷേ ആ 18 റാലി കൊണ്ട് 6 സീറ്റിലേക്ക് ചുരുങ്ങി. കഴിഞ്ഞ തവണ 19 സീറ്റായിരുന്നത് 6 സീറ്റിലേക്ക് ചുരുങ്ങി.
ഒരു സംശയമില്ല. മോദി നിതീഷ് മാജിക് ബീഹാറിൽ വലിയ ചലനമുണ്ടാക്കി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏതായാലും ഒരുപാട് ഘടകങ്ങൾ ബീഹാറിൽ ഇത്തവണ സ്വാധീനിച്ചിട്ടുണ്ട്. ദേശീയ വിഷയമാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ പ്രചരണമാക്കി മാറ്റാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ അമ്മയെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് വലിയ പ്രചരണം നടത്താൻ BJPക്ക് സാധിച്ചു. അതുപോലെ ഈ സ്ത്രീകൾക്ക് 10,000 രൂപ നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം, ഇതൊക്കെ തന്നെ വലിയ തോതിൽ ബീഹാറിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ബീഹാറിൽ BJPയുടെ NDAയുടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രചരണ രീതി അത് ജനങ്ങളെ ആകെ NDAയിലേക്ക്, BJPയിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും
കോൺഗ്രസ് 4ലേക്ക് വീഴുന്നു.
അതെ, അയ്യോ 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 അയ്യോ, ഇത്
കോൺഗ്രസ് 4ലേക്ക് വീഴുന്നു.
RJD
66.
വല്ലാത്ത വല്ലാത്ത വീഴ്ചയാണ്.
64, Congress 4.
ഇതൊരു നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു പരാജയമാണ് കോൺഗ്രസിനുള്ളത്. വിശദീകരിക്കാൻ കഴിയാത്തെന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, രാഹുൽ പറഞ്ഞത് ബീഹാറിലെ ജനങ്ങൾക്ക് മനസ്സിലായില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ ഇത് വിശ്വസിച്ചില്ല. പകരം അവർ തേജസ്വി
അല്ലെ, രാഹുൽ പറഞ്ഞത് മനസ്സിലായില്ല എന്നുള്ളത് രാഹുലിന് മനസ്സിലായോ എന്നുള്ളതാണ് ചോദ്യം.
അതിനിപ്പോ മിക്കവാറും മനസ്സിലാവും, അല്ലാതെ കാര്യമില്ല.